idukki മെഡിക്കൽ കോളേജിലെ ഇരുവിഭാഗങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നടപ്പാത ഇനിയും യാഥാർത്ഥ്യമായില്ല. പഴയ ആശുപത്രിയിൽ നിന്നും പുതിയ ആശുപത്രിയിലേക്ക് രോഗികൾ ഉൾപ്പെടെയുള്ളവർക്ക് നടന്നു പോകുവാൻ തക്ക സൗകര്യമാണ് ഒരുക്കാത്തത്. മെഡിക്കൽ കോളേജ് പുതിയ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചെങ്കിലും പഴയ ബിൽഡിംഗിലാണ് ഗൈനക്കോളജി, പീഡിയാട്രിക് വിഭാഗങ്ങൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. ഈ ഡിപ്പാർട്ട്മെന്റുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനാണ് നടപ്പാത പോലും ഇല്ലാത്തത്.
idukki മെഡിക്കൽ കോളേജിലെ പഴയ ബ്ലോക്കിൽ നിന്നും പുതിയ ബിൽഡിംഗിലേക്ക് എത്തുന്നതിനാണ് ഏറെ ദുരിതയാത്ര ചെയ്യേണ്ടത്. രോഗികളായവർക്കും മറ്റുള്ളവർക്കും നടന്നുപോലും എത്തുവാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. കാൽനട യാത്രയായി റോഡ് മാർഗം എത്തണമെങ്കിൽ എണ്ണൂറ് മീറ്ററോളം ചുറ്റി സഞ്ചരിക്കണം. എന്നാൽ എളുപ്പത്തിൽ നടന്നു ചെല്ലണമെങ്കിൽ അപകടകരമായ സാഹചര്യമാണ് നിലവിലുള്ളത്. അശാസ്ത്രീയമായ സ്ഥലത്തെ മെഡിക്കൽ കോളേജ് നിർമ്മാണം തന്നെയാണ് ഇതിൻ്റെ പ്രധാന ഘടകം. ഗൈനക്, പീഡിയാട്രിക് വിഭാഗവും എക്സ്റേ, സ്കാനിംഗ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇപ്പോഴും പഴയ കെട്ടിടത്തിലാണ്. എന്നാൽ ഒ പി ഉൾപ്പെടെ പ്രവർത്തിക്കുന്നത് പുതിയ ബിൽഡിങ്ങിലുമാണ്. ഇവിടെ വന്ന് ഡോക്ടറെ കണ്ട ശേഷം മറ്റ് ആവശ്യങ്ങൾക്ക് പഴയ ബിൽഡിങ്ങിലേക്ക് രോഗികൾക്ക് എത്തുവാനാണ് കഴിയാതെ വരുന്നത്. ഇവിടെ ആകാശപാത വേണമെന്ന ആവശ്യത്തിന് മുമ്പിൽ അധികൃതർ അനങ്ങാപ്പാറ നയം തുടരുകയാണ്.
വളരെ ദുർഘടം പിടിച്ച ഒരു ദുർഘടയാണ് പാതയാണിത്. സ്ത്രീകളും കുട്ടികളും പ്രായം ചെന്നവരും വളരെ ബുദ്ധിമുട്ടിയാണ് ഇതുവഴി കടന്ന് മേളിലേക്ക് താഴെ മേളിലേക്ക് കയറുകയും താഴേക്ക് ഇറങ്ങുകയും ചെയ്യുന്നത്. ഈ രണ്ട് കെട്ടിടവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇതിൻ്റെ ചികിത്സ നടക്കുന്നത്. പിന്നെ ഗർഭിണികളും കുട്ടികളുടെയും ചികിത്സ താഴെയും ഓപ്പറേഷൻ തിയേറ്റർ താഴെയും ബാക്കി ചികിത്സകൾ മുഴുവൻ മുകളിലുമായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ രണ്ട് കെട്ടിടവുമായിട്ട് ബന്ധപ്പെട്ട കാരണം ബില്ലടയ്ക്കാൻ താഴെ പോകണം, മേളിൽ പോകണം, രക്തം മലമൂത്രം നോക്കാൻ മേളിൽ പോകണം, താഴെ പോകണം, അങ്ങനെ പല ഇതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് കെട്ടിടവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇതിൻ്റെ പരിപാടികൾ നടക്കുന്നത്.
ഇതാകട്ടെ നിർധനരായ രോഗികൾക്ക് ഏറെ ദുരിതം അനുഭവിക്കുന്നതിനും അപകടത്തിൽപ്പെടുന്നതിനും കാരണവുമാണ്. Biju Vaishan Parambil, Idukki vision news, Idukki.